ഇന്ത്യയിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി കൂടുതൽ നിക്ഷേപം നടത്തുമെന്ന് പ്രമുഖ മലയാളി വ്യവസായി പി എൻ സി മേനോൻ. ലാഭത്തിന്റെ അൻപത് ശതമാനവും ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെക്കാനാണ് ശോഭ ഗ്രൂപ്പിന്റെ തീരുമാനം. പുതിയ ബിസിനസ് സംരംഭമായ ശോഭ ഫർണിച്ചറിന്റെ പ്രഖ്യാപന വേളയിൽ മീഡിയ വണ്ണോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്യുന്ന പൈസ മുഴുവൻ എഡ്യൂക്കേഷനിലാണ്, എസ്പെഷ്യലി ഫോർ ഗേൾസ്. അതാണ് ടാർഗറ്റ്. അത് ഒരു വലിയ സ്ഥാപനമായിട്ട് Ravi will be able to take it forward because money is available. The only thing is we have to deliver it. We don't give money to others. We directly manage our money.
Dubai സർക്കാർ പുലർത്തുന്ന കാര്യക്ഷമതയുടെ മൂന്നിലൊന്ന് ഇന്ത്യയിൽ ലഭിച്ചാൽ നാട്ടിൽ വൻ മുന്നേറ്റത്തിന് കഴിയുമെന്ന് പി എൻ സി മേനോൻ പറഞ്ഞു.
ഇവിടുത്തെ government, I think one of the best governments on earth. അത് U A E, especially my experience with Dubai government is unbelievable. നമുക്ക് ഇതിൻ്റെ വൺ തേർഡ് കേപ്പബിലിറ്റി ഇന്ത്യയിലുണ്ടെങ്കിൽ, one third, we can do extremely well. Capability വേണം. Government capability is very important. One third, ഇവിടെ നൂറ് തരണമെങ്കിൽ നമ്മൾ മുപ്പത് ഇന്ത്യയിൽ തരണമെങ്കിൽ we can do extremely well. അതൊരു സ്വപ്നമായിട്ട് മാറിയിരിക്കുക.
അമ്പത് വർഷം മുമ്പ് ഒമാനിൽ ഫർണിച്ചർ രംഗത്താണ് താൻ പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ തുടർച്ചയാണ് പുതിയ സംരംഭമെന്ന് അദ്ദേഹം പറഞ്ഞു.
Sobha furniture furniture world class quality furniture ഉണ്ടാക്കുക, അതാണ് നമ്മളെ ഡ്രീം. അപ്പോൾ അതിനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ട്. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ഒരു അമ്പത്തേഴ് കൊല്ലത്തെ എക്സ്പീരിയൻസും ഒമാനിന്ന് ഫർണിച്ചർ മേക്കർ. പക്ഷെ കൊല്ലങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ ഏകദേശം അമ്പത് കൊല്ലമായി. അപ്പോൾ ഒമാൻ, ഞാൻ എപ്പോഴും പറയും, ഒമാൻ ക്രിയേറ്റഡ് മീ.
നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മേൽത്തരം ഫർണിച്ചർ ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് പുതിയ സംരംഭം. മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഫാക്ടറി അടുത്ത മാസം ദുബൈ ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ തുറക്കുമെന്ന് ചെയർമാൻ രവി മേനോൻ പറഞ്ഞു.
We have our factory in, uh, in the U A E, in Dubai. We are putting up a large factory. It's about uh, fifty-three thousand square meters. And um, the next month we should start uh, producing the, uh, the first part of it. And then, of course, we have the, the cabinet line also, which will shortly follow. So everything will be produced in, in the U A E.
ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടാൻ ഉപഭോക്താക്കൾക്ക് സൗകര്യമൊരുക്കുന്ന ഗാലറി എന്ന സ്ഥാപനവും ദുബൈ ഷെയ്ഖ് സായിദ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Media one, Dubai.